Kottayam Kothanallur സ്വദേശി ഇരുപത്തിയാറുകാരിയായ ആതിര ആത്മഹത്യ ചെയ്ത വാർത്തയാണ് പുറത്തുവരുന്നത്. സൈബർ ആക്രമണത്തിൽ മനം നൊന്തായിരുന്നു ആത്മഹത്യ. യുവതിയുടെ മരണത്തിൽ സുഹൃത്തായ അരുൺ വിദ്യാധരനെതിരെ പോലീസ് ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുത്തു. ആതിരയും അരുണും നേരത്തെ സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ ഇടയ്ക്ക് ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണു. തുടർന്ന് യുവതിക്ക് മറ്റു വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആതിരയ്ക്ക് നേരെ അരുൺ സൈബർ ആക്രമണം നടത്തിയിരുന്നത്. ഇരുവരും തമ്മിലുള്ള വ്യക്തിപരമായ ചാറ്റും ചിത്രങ്ങളും അടക്കമുള്ള വിവരങ്ങൾ അരുൺ ഇയാളുടെ ഫേസ്ബുക്ക് വാളിൽ നിരന്തരമായി പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെ യുവതി കടുന്തുരുത്തി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. താനുമായി അടുപ്പമുണ്ടായിരുന്ന കാലത്ത് ചിത്രങ്ങൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത അരുൺ അപമാനിക്കുന്ന തരത്തിൽ പ്രചാരണം നടത്തിയെന്നായിരുന്നു പരാതി. ഈ പരാതിയിൽ വൈക്കം എ എസ് പി തന്നെ നേരിട്ട് ഇടപെട്ടിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് നേരിട്ട് യുവതിയെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സംഭവത്തിൽ മനം നൊന്ത് തിങ്കളാഴ്ച രാവിലെയാണ് ആതിരയെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ അരുണിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ട്. ഇയാളിപ്പോൾ ഒളിവിലാണെന്നാണ് ലഭിക്കുന്ന വിവരം. ഇയാൾക്കെതിരെ അന്വേഷണവും ഊർജിതമായി പുരോഗമിക്കുന്നുണ്ട്. എന്നാൽ ആതിര ആദ്യത്തെ ഇരയാണോ? കേരളത്തിന്റെ കഴിഞ്ഞുപോയ ഒരു കാലം പരിശോധിക്കുമ്പോൾ പ്രണയത്തിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ട നിരവധി യുവതികളുടെ പേരുകൾ ഓർത്തെടുക്കാൻ കഴിയും. കണ്ണൂരിൽ കൃഷ്ണപ്രിയയാണെങ്കിൽ വർക്കലയിൽ സംഗീതയും പെരിന്തൽമണ്ണയിൽ ദൃശ്യയും ഇരകളായപ്പോൾ സമൂഹം ഞെട്ടിത്തരിച്ചു. ഇതിനിടയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത നിരവധി അക്രമങ്ങളും. ഒടുവിൽ ഗ്രീഷ്മ എന്ന പെൺകുട്ടിയുടെ പ്രതികരണം കൊലപാതകത്തിലേക്ക് എത്തിയത് വലിയ വാർത്തയും സൃഷ്ടിച്ചു. അതിനിടയിലാണ് ആതിരയുടെ ആത്മഹത്യയും. തന്നെ നിരാകരിക്കുന്നവരെ ഇല്ലാതാക്കാൻ ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്ത സമൂഹത്തിന്റെ പ്രതിനിധികളാണ് ഓരോ കേസിലും പിടിയിലാകുന്നതെന്നും കാണേണ്ടിയിരിക്കുന്നു.